ഇന്ന് ജനുവരി പന്ത്രണ്ട്. ഈഫൽ ടവറിൽ നിന്ന് ആദ്യ ദീർഘദൂര റേഡിയോ സന്ദേശം അയച്ചത് ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി പന്ത്രണ്ടിനായിരുന്നു. പാരീസിൽ നിന്ന് അമേരിക്കയിലെ വൈറ്റ് ഹൗസിലേക്കാണ് സന്ദേശം അയച്ചത്. ശാസ്ത്രജ്ഞനായ ലി ഫോറസ്റ്റ് ആയിരുന്നു ഈ ഉദ്യമത്തിന് പിന്നിൽ. വൈറ്റ് ഹൗസിലുണ്ടായിരുന്ന അമ്പത് പേരടങ്ങുന്ന സംഘമാണ് ഈ റേഡിയോ സന്ദേശം ശ്രവിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ ഉദ്ഘാടനം ചെയ്ത അന്നു മുതൽ ഈഫൽ ടവർ റേഡിയോ പ്രക്ഷേപണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ നൂറാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ചാണ് ടവർ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. മഹാത്മാഗാന്ധി അവസാനത്തെ സത്യാഗ്രഹ സമരം പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി പന്ത്രണ്ടിനായിരുന്നു. അന്ന് വൈകുന്നേരത്തെ പ്രതിദിന പ്രാർത്ഥനാ യോഗത്തിലാണ് അദ്ദേഹം ഈ കാര്യം അറിയിച്ചത്. ഈ തീരുമാനത്തിനെതിരെ അദ്ദേഹത്തിന്റെ മകൻ ദേവദാസ് തന്നെ രംഗത്തെത്തി. വളരെ തിടുക്കത്തിലെടുത്ത തീരുമാനമാണിതെന്നായിരുന്നു ദേവദാസിന്റെ പക്ഷം. എന്നാൽ താൻ ഇത് ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നും ഇതിൽ നിന്ന് പിന്നോട്ടില്ലെന്നും അറിയിച്ച ഗാന്ധി തൊട്ടടുത്ത ദിവസം തന്നെ ഉപവാസ സമരം ആരംഭിച്ചു. ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ ഉടലെടുത്ത വർഗീയ കലാപങ്ങൾക്കെതിരെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ സമരം. caribbean രാജ്യമായ ഹെയ്തിയിൽ വൻ നാശനഷ്ടം വിതച്ച ഭൂകമ്പമുണ്ടായത് രണ്ടായിരത്തി പത്ത് ജനുവരി പന്ത്രണ്ടിനായിരുന്നു. റിക്ടർ സ്കെയിലിൽ ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ രാജ്യത്ത് രണ്ടു ലക്ഷത്തിലധികം പേരാണ് മരിച്ചത്. പ്രാദേശിക സമയം വൈകിട്ട് നാല് അൻപത്തിമൂന്നിന് തലസ്ഥാന നഗരിയായ പോർട്ടോ പ്രിൻസിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയായിരുന്നു ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. ഒരു പ്രദേശത്തെയാകെ കീഴ്മേൽ മറിച്ച ഭൂകമ്പത്തിന് തൊട്ടുപുറകെ നിരവധി തുടർ ചലനങ്ങളുമുണ്ടായി. മുപ്പതിനായിരത്തിലധികം വ്യാപാര കെട്ടിടങ്ങളും രണ്ടര ലക്ഷത്തോളം ഭവനങ്ങളും ഭൂകമ്പത്തിൽ നശിച്ചതായാണ് കണക്കുകൾ.